DELTA Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയർമാൻ ലൈസൻസ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നത് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വയർമാൻ പെർമിറ്റ് പരീക്ഷ ആർക്കെല്ലാം എഴുതാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ യോഗ്യതകൾ ഇതാണ്. ഒന്നാമത്തത്, രണ്ടായിരത്തി ഇരുപതിലോ അതിനു ശേഷമുള്ള ഗസറ്റ് വിജ്ഞാപന പ്രകാരം അപേക്ഷിച്ച് പരീക്ഷയ്ക്ക് ഹാജരായി തോറ്റവരും ഹാൾ ടിക്കറ്റ് കിട്ടി പരീക്ഷയ്ക്ക് ഹാജരാവാൻ സാധിക്കാത്ത വന്നവരും അവർക്ക് ഈ തവണത്തെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. ഇനി അതല്ലെങ്കിൽ ലൈസൻസിങ് ബോർഡിൻ്റെ അംഗീകാരത്തോടെ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഒരു വർഷത്തെ വയർമാൻ കോഴ്സ് തൃപ്തികരമായി പൂർത്തിയാക്കി വയറിംഗ് സംബന്ധിച്ച പ്രായോഗിക പരിചയം കിട്ടിയവർ. അപ്പോൾ അപേക്ഷ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ മുഖേന സമർപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വയർമാൻ കോഴ്സ് പൂർത്തിയായവരെ മാത്രമേ പരീക്ഷയ്ക്ക് ഇരിക്കാൻ അനുവദിക്കുകയുള്ളൂ. അപ്പം അത്തരം യോഗ്യതകൾ ഉള്ള ആളുകൾക്കും പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് കഴിയും. മൂന്നാമത്തെ കാറ്റഗറി ഇതാണ്. ലൈസൻസിങ് ബോർഡിൻ്റെ വിജ്ഞാപന പ്രകാരം ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഒരു കോൺട്രാക്ടറുടെ കീഴിൽ അപ്രൻറ്റീസ് രജിസ്റ്റർ ചെയ്യുവാൻ രജിസ്ട്രേഷൻ നടത്തി ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് തൃപ്തികരമായി പൂർത്തിയാക്കിയവർക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാലാമത്തേത് ഇതാണ്. ഒരു വകുപ്പിൻ്റെ ഒരു വകുപ്പിൻ്റെ പരിശോധന പരിധിയിൽ വരുന്നതും ലൈസൻസിങ് ബോർഡിന് തൃപ്തികരവുമായ ഒരു വലിയ വ്യവസായ സ്ഥാപനത്തിൽ electrical worker, electrician, switch board attender തുടങ്ങിയ ഏതെങ്കിലും സ്ഥിരമായ ജോലികളാൽ അവിടെ രണ്ട് വർഷത്തിൽ കുറയാത്ത കാലയളവിൽ മോട്ടോർ തുടങ്ങിയ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളിൽ മെയിൻ്റനൻസ് ജോലിയിൽ ഏർപ്പെട്ടവർ, അത്തവർക്കും അത്തരം ആളുകൾക്കും അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മറ്റൊരു category T H S L C, V H S L C electrician ട്രേഡിൽ പരീക്ഷ പാസ്സായവർ, അവർക്കും ഈ തവണത്തെ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. മറ്റൊരു category vocational higher secondary education directorate നടത്തുന്ന രണ്ട് വർഷ M R D A course പാസ്സായവർ, അതല്ലെങ്കിൽ vocational higher secondary education directorate നടത്തുന്ന electrical and electronics technology course പാസ്സായവർ, അതല്ലെങ്കിൽ refrigeration and air conditioning mechanic ട്രേഡിൽ trade certificate പരീക്ഷ പാസ്സായവർ, അതല്ലെങ്കിൽ സർക്കാർ പോളിടെക്നിക്കുകളിൽ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം പ്രകാരം നടത്തുന്ന പത്ത് മാസത്തെ ഇലക്ട്രിക്കൽ വയറിംഗ് ആൻഡ് സർവീസിംഗ് കോഴ്സിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയവർ, അതല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ട്രേഡിൽ രണ്ട് വർഷ കോഴ്സ് പാസ്സായവർ, അതല്ലെങ്കിൽ electrical fitter, signal electric M V electrician തുടങ്ങിയ കോഴ്സ് പൂർത്തീകരിച്ച വിരമിച്ച വിമുക്ത ഭടന്മാർ, അതല്ലെങ്കിൽ കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സ്റ്റെപ്പ് ഫോർ എന്ന പദ്ധതിയുടെ കീഴിൽ ഇലക്ട്രിക്കൽ വയർമാൻ ടെക്നോളജി എന്ന വിഷയത്തിൽ നടത്തുന്ന പന്ത്രണ്ട് മാസം ദൈർഘ്യമുള്ള കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയവർ, അതല്ലെങ്കിൽ കേരള സംസ്ഥാന തുടർ വിദ്യാഭ്യാസ കേന്ദ്രം വഴി നടത്തുന്ന professional diploma in industrial electrical engineering, professional diploma in computerised instrumentation എന്നീ പന്ത്രണ്ട് മാസ കാലാവധിയുള്ള കോഴ്സ് പാസ്സായവർ, അതല്ലെങ്കിൽ national institute of open schooling നടത്തുന്ന ഒരു വർഷത്തെ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായി സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതുപോലെ തന്നെ Indian Institute of Infrastructure and Construction Chavara നടത്തുന്ന അഞ്ച് മാസം കാലയളവിലുള്ള N S Q F level three തലത്തിലുള്ള കോഴ്സ് പാസ്സായവർ. ഇത്രയും ആളുകൾക്ക് ഈ വർഷത്തെ വയർമാൻ പെർമിറ്റ് തിയറി പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് പരീക്ഷയുടെ ഫീസ് വരുന്നത്. എഴുത്ത് പരീക്ഷയും അതിനുശേഷം പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കും. രണ്ട് പരീക്ഷയും പാസ്സായ ആളുകൾക്ക് വയർമാൻ പെർമിറ്റ് ലഭിക്കുന്നതാണ്. വയർമാൻ പെർമിറ്റ് ലഭിക്കുന്നതിനാവശ്യമായ കോച്ചിങ് ക്ലാസ്സുകൾ നമ്മളുടെ ചാനലിലൂടെ ലഭ്യമാണ്. ആഗ്രഹമുള്ള ആളുകൾക്ക് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഇലക്ട്രിക്കൽ ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.